എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ചോറൊക്കെ ബാക്കി വന്ന് ഒന്ന് തിളപ്പിച്ചൂറ്റി കഴിഞ്ഞാൽ പിന്നെ ചോറ് ബാക്കി വരുവാണെങ്കിൽ എടുത്ത് കളയാനേ പറ്റത്തുള്ളൂ. കാരണം തിളപ്പിച്ചൂറ്റിയ ചോറ് പിന്നെ ചൂടാക്കി കഴിക്കാൻ പാടില്ല അല്ലേ? എന്നാൽ നമുക്ക് ഈ ചോറ് വെച്ച് നല്ല മോരിഞ്ഞ അടിപൊളി ടേസ്റ്റിൽ വട ഉണ്ടാക്കിയെടുത്താലോ? അതിൻ്റെ കൂടെ അടിപൊളി ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ചമ്മന്തി എന്ന് പറഞ്ഞാൽ കടുവൊന്നും പൊട്ടിക്കണ്ട കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന അടിപൊളി ഒരു ചമ്മന്തിയാണ്. അതുപോലെ സൂപ്പർ വട എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കിയാലോ. അതിനുവേണ്ടി ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ മൂന്ന് കപ്പ് ചോറ് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചുമന്നരിയുടെ ചോറാണ് കേട്ടോ. ഏതരിയുടെ ചോറ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾ ചോദിക്കരുത് ബാക്കി വന്ന ചോറും കൊണ്ട് മാത്രമേ വട ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ എന്ന് കേട്ടോ. ഏത് ചോറ് വെച്ച് വേണമെങ്കിലും വട ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ചമ്മന്തിയൊക്കെ അരയ്ക്കുന്ന ചെറിയ മിക്സഡ് ജാറുണ്ടല്ലോ, ആ ജാറിലോട്ട് കുറേശ്ശെ ചോറിട്ട് കൊടുത്ത് നമുക്കൊന്ന് അരച്ചെടുക്കണം. വെള്ളം ഒട്ടും ചേർക്കാതാണ് ഞാൻ ഇവിടെ ചോറ് അരച്ചെടുക്കുന്നത്. വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതല്ല നിങ്ങൾക്ക് അങ്ങനെ അരച്ചെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വല്ലം വെള്ളം ഒഴിച്ച് മാത്രം ഇത് അരച്ചെടുക്കുക. അങ്ങനെ ഞാൻ മൂന്ന് ട്രിപ്പായിട്ടാണ് ഈ ചോറ് അരച്ചെടുത്തത്. അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് മൂന്ന് മീഡിയം സവാളയാണ്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്. ഇതെല്ലാം ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് ചോപ്പറിലാണ് ഇതിനെ അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. ചോപ്പറില്ലാത്തവർ ചെറുതായിട്ട് ഇതിനെ കൊത്തി അരിഞ്ഞെടുത്താൽ മതി. ഞാൻ ഇതെല്ലാം ചോപ്പറിൽ അരിഞ്ഞെടുത്തുകൊണ്ട് വരാമേ. സവാളയെല്ലാം ചോപ്പറിൽ ചെറുതായിട്ട് അരിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചോറുണ്ടല്ലോ, ആ ചോറിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തേക്കുന്ന സവാള അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് ടേബിൾ സ്പൂൺ റവയാണ് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. വറുത്തതോ വറുക്കാത്തയോ റവ ഇട്ട് കൊടുക്കാം. നാല് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. വറുത്തതോ വറുക്കാത്തയോ അരിപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിലോട്ട് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. സ്പൂണും കൊണ്ട് മിക്സ് ചെയ്തെടുക്കാൻ പാടാണ്, അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇതിനെ നമുക്ക് കുഴച്ചെടുക്കണം. റവയും അരിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് വലിച്ചെടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. അന്നേരത്തേക്ക് നമുക്ക് വടയുടെ ഷേപ്പാക്കി എടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് നിങ്ങൾ അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളം ഒഴിച്ച് കഴിവതും അരച്ചെടുക്കാതിരിക്കാൻ നോക്കുക. കണ്ട് ഈ പരുവത്തിലാണ് മാവ് കിട്ടുന്നത്. നമുക്കിതിനെ അടച്ച് വെച്ച് ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തെ റവ ഇട്ട് കൊടുത്തേക്കുന്നതുകൊണ്ട് തന്നെ ഇതിലെ വെള്ളമെല്ലാം വലിച്ചെടുക്കും കേട്ടോ. ഈ സമയം കൊണ്ട് നമുക്കൊരു ചമ്മന്തി അരച്ചെടുക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ചെറിയ ജാറുണ്ടല്ലോ, ആ ജാറിലോട്ട് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു ആറേഴ് കൊച്ചുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി അതും കൂടി ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ട് എരിവിനനുസരിച്ച് രണ്ട് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലോട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു ചെറിയൊരു കഷ്ണം പുളി എടുത്തിട്ടുണ്ട്. പിരിപുളി ഉണ്ടല്ലോ, ഇത്രയും ചെറിയൊരു കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് ഒന്ന് തൊട്ട് ഒന്നര ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഞെരടി ഇതിൻ്റെ ജ്യൂസ് എടുക്കുക. അത് ഇതിലോട്ടങ്ങ് ഒഴിച്ച് കൊടുക്കാം. നല്ലൊരു പുളി കിട്ടാൻ വേണ്ടിയാണ്. പുളിയുടെ ടേസ്റ്റ് അധികം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് പുളി എടുക്കാവുന്നതാണ് കേട്ടോ.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതിനൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഒത്തിരി അങ്ങ് പേസ്റ്റ് പോലെ അരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. ചോറിന് ചമ്മന്തി അരച്ചെടുക്കത്തില്ലേ, ആ ഒരു പരുവത്തിൽ അരച്ചെടുത്താൽ മതി. ഞാൻ ഒരു പാത്രത്തിലോട്ട് ഇത് മാറ്റിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുള്ള ഒരു ചമ്മന്തിയാണ് കേട്ടോ. ഇനി നമുക്കെങ്ങനെ വട ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു പാത്രത്തിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാവുന്ന സമയം കൊണ്ട് നമുക്ക് വട ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് മാവ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഞാൻ കൈ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ, കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. നല്ലൊരു ഉരുള എടുക്കുക, എന്നിട്ട് നമുക്ക് നല്ലതായിട്ട് ഇതിനെ ഷേപ്പാക്കി എടുക്കാൻ പറ്റും. കണ്ടില്ലേ, കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല. നല്ല രീതിയിൽ തന്നെ നമുക്കിതിനെ ഷേപ്പാക്കി എടുക്കാൻ പറ്റും. എന്നിട്ട് അതിനെ കൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഉഴുന്നുവടയുടെയൊക്കെ ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഷേപ്പിലാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഈ വട ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. പത്ത് മിനിറ്റിൽ വട ഉണ്ടാക്കാം എന്ന് പറയുമ്പോൾ ഞാനിതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയം ഇതിൽ കൂട്ടുന്നില്ല കേട്ടോ. അല്ലാതാണ് ഞാൻ പറയുന്നത് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കിത് വട ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത് കേട്ടോ. വടയെല്ലാം ഞാൻ ഇവിടെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. എണ്ണ നല്ലതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. വട നമുക്ക് ഇതിലോട്ടിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ വട ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് തീ കുറച്ച് വെക്കേണ്ട ആവശ്യമില്ല. ചോറ് ഓൾറെഡി വെന്തതാണ്, ഇതിൽ വേകാനായിട്ട് അധികം ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ തീ കൂട്ടിയിട്ട് തന്നെ ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാം. വടയുടെയൊക്കെ ഒരു കളർ നമുക്ക് കാണുമ്പോൾ അറിയാമല്ലോ, ആ ഒരു കളറായി വന്നിട്ടുണ്ട്. നമുക്കിതിനെ കോരി മാറ്റാം. ഇപ്പം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം എത്രമാത്രം നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് വട വന്നിരിക്കുന്നത് എന്നുള്ളത്. വടയുടെ പുറഭാഗം നല്ല ക്രിസ്പിയാണ്, അതുപോലെ നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ അകഭാഗം നല്ല സോഫ്റ്റുമാണ്. അതുപോലെ വട നല്ല സോഫ്റ്റാണ്. കണ്ടേ, ഞാൻ പ്രസ് ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ, നല്ല സോഫ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. മുറിച്ച് കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ അകഭാഗം എങ്ങനെ ഇരിക്കുന്നത് എന്നുള്ളത്. കണ്ടില്ലേ, മുറിക്കുമ്പോൾ കണ്ടില്ലേ, ഉഴുന്ന് വടയുടെ കൂട്ട് തന്നെ നല്ല അകഭാഗം സോഫ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ ഉണ്ടാക്കിയ ചമ്മന്തി ഉണ്ടല്ലോ, ആ ചമ്മന്തി കൂട്ടി കഴിക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കാണെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെടും, അതുപോലെ വലിയവർക്കും ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ഇത് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.